ഇനി രണ്ടാമത്തെ അധ്യായത്തിന് സാംഖ്യയോഗമാണ് പറഞ്ഞാൽ ഗീതയുടെ, ഭഗവത്ഗീതയുടെ ഒരു സത്താണ് എന്ന് ഈ പറയുക. ഈ സാംഖ്യയോഗം അത്യന്തം കഠിനമാണ്, എളുപ്പമൊന്നുമല്ല. അത് പറയാനും എളുപ്പമല്ല, മനസ്സിലാക്കാൻ അതിലേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് കുറച്ച് മനസ്സിലാക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പൊ ആ ഭഗവാൻ ഇനി ഭഗവാൻ കൊടുക്കണ ഓരോരോ ഉപദേശങ്ങളാണ്. അപ്പൊ ആദ്യത്തത് സഞ്ജയൻ തന്നെയാണ്, ആ സഞ്ജയ ഉവാച എന്ന് തന്നെയാണ്. അപ്പൊ അവിടെ തൊട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് നോക്കാം സാംഖ്യയോഗത്തിൽ എന്താണ് പറയണതെന്ന്. ദ്വിതീയോധ്യായ സാംഖ്യയോഗ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുകയാണല്ലോ എല്ലാം. അങ്ങനെ കരുണാർദ്രനായിട്ട് വളരെയധികം ദുഃഖിതനായിട്ട് കണ്ണുനീരിങ്ങനെ നിറഞ്ഞ കണ്ണോടുകൂടെ ആ അർജുനൻ ഇപ്രകാരം ആ മധുസൂദനനായിട്ടുള്ള ഭഗവാന്റെ അടുത്ത്, മധുസൂദന എന്നിവിടെ പറഞ്ഞു തന്നെ മധു എന്നുള്ള മധു കൈടവനെ വധിച്ചവനാണ് ഭഗവാൻ അല്ലേ? അപ്പൊ ആ ഭഗവാന്റെ മുമ്പില്, കാരണം ആ മധുസൂദനൻ ഇവിടെ ഇപ്പൊ എന്താണ് ആ മധുസൂദനന്മാർ? നിരാശ, ആസക്തി, ഇതൊക്കെയാണ് ആ മധുസൂദനന്റെ മുമ്പിൽ വന്നിട്ടുള്ള ആ മധു കൈടവന്. അപ്പൊ ഇവരെയൊക്കെയാണ് വധിക്കേണ്ടത്. മധുവിനെ കൈടവനെ വധിച്ച മാതിരി ഈ നിരാശയെ അല്ലെങ്കിൽ ഈ ആസക്തിയെ, ഈ മോഹത്തിനെ, ഇതിനെയൊക്കെയാണ്. അപ്പൊ ആ ഭഗവാന്റെ അടുത്ത് ആ പ്രകാരം പറഞ്ഞിട്ട് ആ തേർത്തട്ടിൽ ഇരിപ്പായി അർജുനൻ. ഇപ്പൊ സഞ്ജയൻ ഇവിടെ ഭഗവാനെ മധുസൂദനൻ എന്ന് പറഞ്ഞത് അർത്ഥവത്താണ്. ഇതൊരു ദേവകിയുടെ പുത്രനോ അല്ലെങ്കിൽ വസുദേവരുടെ പുത്രനോ യശോദയുടെയും നന്ദഗോപരുടെയും പുത്രനോ ഒന്നും അല്ല, സാക്ഷാൽ നാരായണൻ തന്നെയാണ്, ആ സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ എന്താ ഭവിഷ്യത്ത് ഉണ്ടാവാന്ന് ഇപ്പൊ തന്നെ കണക്ക് കൂട്ടിക്കോളൂ എന്ന് പറയണ മാതിരി. സാധാരണ ഒരു മനുഷ്യനല്ല ഈ ഭഗവാൻ. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് യുദ്ധത്തിന്റെ മുമ്പേ തന്നെ, ഞാൻ അസ്ത്രങ്ങളോ ശസ്ത്രങ്ങളോ ഒന്നും കയ്യിലെടുക്കില്ല, ഞാൻ യുദ്ധത്തില് പങ്കെടുക്കാം, പക്ഷെ ഞാൻ ഒന്നും എടുക്കില്ല എന്ന് പറഞ്ഞപ്പോ അർജുനൻ പറഞ്ഞു, എനിക്ക് അങ്ങേ മതി, എൻ്റെ അക്ഷൗണി എനിക്ക് അങ്ങയുടെ അക്ഷൗണി എനിക്ക് വേണ്ട, നാരായണി സേന എനിക്ക് വേണ്ട. നാരായണി സേന അപ്പുറത്തേക്ക് കൊടുത്തു. വളരെ സന്തോഷവാനായി ദുര്യോധനൻ. ഇനി ഭഗവാൻ ഉവാച, ഇനി ഭഗവാൻ പറയുകയാണ്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന.
ഇവിടെ ഭഗവാൻ എന്ന് പറയാൻ തന്നെ എന്താ കാരണം? ഭഗവാൻ ഇവിടെ എവിടെയും മുഴുവൻ ഭഗവത്ഗീതയിലും എവിടെയും ശ്രീകൃഷ്ണ ഉവാച എന്ന് പറഞ്ഞിട്ടില്ല. ഭഗവാൻ ഉവാച, ഭഗവാൻ ഉവാച. കാരണം ഒരു ഭഗവാന് മാത്രമേ ഇത്തരത്തിലുള്ള നിഷ്പക്ഷനായിട്ടും നിർലിപ്തനായിട്ടുള്ള സംസാരത്തിന് പറ്റുള്ളൂ. ഒരു മനുഷ്യന്, സാധാരണ മനുഷ്യന് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ ആരാണ്? പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യം, പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം, പൂർണ്ണ വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ? രാഗദ്വേഷരഹിതമായിട്ടുള്ള മനസ്ഥിതി. ഒരു ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾക്കും അതിലൊന്നും ലിപ്തനല്ല. ആരോടെങ്കിലും എന്തിനോടെങ്കിലും വസ്തുവിനോടോ വ്യക്തിയോടോ ദ്വേഷമുണ്ടോ? അതുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ പൂർണ്ണമായിട്ടുള്ള വീര്യം എന്ന് പറഞ്ഞാൽ, വീര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം, വളരെ ധൈര്യം. പിന്നെ യശസ്, പൂർണ്ണമായിട്ടുള്ള യശസ്. ഭഗവാനേക്കാളും യശസ്വിയായിട്ട് ആരാ ഉള്ളത്? മാരി പൂർണ്ണമായ ശ്രീ, ശ്രീ സാക്ഷാൽ ശ്രീ, സാക്ഷാൽ ലക്ഷ്മി ഭഗവതി എന്ന ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടാണ് പിന്നാലെ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ആ ഭഗവാൻ ഇപ്രകാരം പറയാണ്. ഭഗവാൻ ഉവാച, അല്ലയോ അർജുന, വിഷമേ, ദുർഘടമായിട്ടുള്ള ഈ അവസ്ഥ. ഇവിടെ ഒരു നല്ല വിഷമം പിടിച്ച സമയമാണ് അല്ലെ? ദുർഘടം പിടിച്ചൊരു സമയമാണ്. ഇവിടെ നിൽക്കുന്നത് എവിടെയാണ്? യുദ്ധക്കളത്തിലാണ്. അപ്പൊ ആ യുദ്ധക്കളത്തിൽ ഇത്തരത്തിലുള്ള വർത്തമാനം നിനക്ക് ശോഭിക്കണതല്ല. അല്ലയോ പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മനോമാലിന്യം? കുതസ്ത്വാ കശ്മലമിതം. കശ്മലം എന്ന് പറഞ്ഞാൽ മനോമാലിന്യം. മനസ്സിൽ ഈ ഭീരുത്വം അല്ലെങ്കിൽ ഈ നിഷ്ക്രിയത, നിഷ്ക്രിയത എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത് ഒരു മനോമാലിന്യമാണ്. അത് എവിടുന്ന് വന്നു പെട്ടു? നിന്റെ ഉത്സാഹമൊക്കെ എവിടെ പോയി? നീ ഇത്രയും നിരാശനും നിഷ്ക്രിയനുമായത് എങ്ങനെയാണ്? അപ്പൊ ജീവിതത്തിന്റെ മൂല്യം എന്താണ് എന്ന് അറിയണ ഒരാള് ഇങ്ങനത്തെ ഒരു വർത്തമാനവും പറയില്ല. ഇത് അത്തരക്കാർക്ക് പറ്റിയതല്ല. ജീവിതത്തിന്റെ എന്തെങ്കിലും ഒരു മൂല്യത്തിനെ പറ്റിയിട്ട് അറിയുന്ന വ്യക്തി, കാരണം ജീവിതം എത്രയും സമയം എങ്ങനെ നമുക്ക് കിട്ടിയതൊന്നും നമുക്കറിയില്ല അല്ലേ? പക്ഷെ കിട്ടിയ സമയത്തിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. എപ്പം നമ്മൾക്ക് ഈ കളിയിൽ നിന്ന് നമ്മൾ പുറത്ത് ചാടും പറയാൻ പറ്റില്ല. ഏത് നിമിഷം വേണമെങ്കിൽ ആവാം. നമ്മുടെ സമയം ഒരു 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 പരിധിയിലുള്ള ഒരു സമയമാണ് ഓരോ മനുഷ്യർക്കും തന്നിട്ടുള്ളത്. അതിനെ എങ്ങനെ വേണമെങ്കിൽ ഓരോരുത്തർക്കും ചെലവാക്കാം. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കാം, അല്ല ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചെലവാക്കാം, അല്ല കുറെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാകും എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഓരോ വ്യക്തിക്കും ഇത്ര സമയം, ജനനം മുതൽ മരണം വരെ ഇത്ര സമയം എന്നുള്ള ഒരു കണക്ക് തന്നിട്ടുണ്ട്. അതിനെ ഓരോ വ്യക്തി അവനവൻ്റെ വിവേകം വെച്ചിട്ട് വേണം തീരുമാനിക്കാൻ, ഞാൻ ഇതിനെ എങ്ങനെ ചെലവാക്കും. പക്ഷെ അത് ചെലവാക്കിയത് കഴിഞ്ഞു പോയി, ഇനി അത് തിരിച്ചു കിട്ടൊന്നുമില്ല. അപ്പൊ അത് ഇങ്ങനെ ഒരു വിചാരം, ജീവിത മൂല്യത്തിനെ പറ്റിയിട്ട് അല്പം പോലും അറിയണം, അല്പം പോലും ചിന്ത ഉള്ള ഒരു വ്യക്തി ഒരിക്കലും ഇപ്രകാരം നീ പറഞ്ഞ മാതിരി ഇങ്ങനത്തെ ഒരു കാര്യം പറയില്ല. ഉപരിലോകങ്ങളിലേക്കല്ല നീ നീ നിന്റെ ഈ ഇത്തരം സ്വഭാവം, ഈ അകർമ്മണ്യത നിന്നെ ഉപരിലോകങ്ങളിലേക്ക് കൊണ്ടുപോയില്ല. സ്വർഗാദികളിലേക്കോ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്കോ ഒന്നും നിന്നെ നയിക്കില്ല. നിന്നെ അകീർത്തിയിലേക്കും, അകീർത്തികരം അർജുന, ഇത് അകീർത്തിയിലേക്ക് മാത്രമാണ് നിന്നെ നയിക്കുള്ളൂ എന്നാണ് അർജുനനോട് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞത്. കാരണം നീ കീർത്തി സമ്പാദിക്കാൻ ജനിച്ചവനാണ്, നീ ഇന്ദ്രന്റെ പുത്രനാണ്, അല്ലെ? സാധാരണ ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പൊ നിനക്ക് കീർത്തിക്ക് അല്ലെങ്കിൽ നിന്റെ കീർത്തിക്ക് അവിടെ സ്ഥലത്ത് എന്താ ഉണ്ടാവുക? അപകീർത്തിയാവും. ധർമ്മവും സഹിഷ്ണുതയും ഒക്കെ ആർക്കാ പറ്റുക? അതൊക്കെയാണ് മുക്തിക്ക് ആവശ്യമായിട്ടുള്ളത്. ധർമ്മം വേണം, നമുക്ക് സഹിഷ്ണുത വേണം. പക്ഷേ ഈ ദുഷ്ടന്മാരുടെ മുമ്പില് അതൊന്നും നടക്കില്ല. ഇവിടെ നീ ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ എന്താണ്? ക്ഷത്രിയന്റെ ഉത്തരവാദിത്തം എന്താണ്? ക്ഷതി എവിടെ ഉണ്ടോ അവിടെ ത്രാണനം ചെയ്യണം. ക്ഷതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമുദായത്തിൽ എന്തെങ്കിലും ന്യൂനതകൾ വന്നിട്ടുണ്ടെങ്കിൽ, അധർമ്മങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ത്രാണനം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ മേക്കപ്പ് ചെയ്യുക, നന്നാക്കുക, അവിടുത്തെ ആ ക്ഷതിയെ പൂർത്തീകരിക്കുക. ഇതാണ് ഒരു ക്ഷത്രിയന്റെ ഉത്തരവാദിത്തം. അപ്പൊ നീ ഒരു ക്ഷത്രിയനാണ്, ഇത് നിനക്ക് ചേർന്നതല്ല, ഇതൊരു സാധു സന്യാസികൾക്ക് പറ്റിയതാണ്. അപ്പൊ ക്ഷത്രിയൻ എങ്ങനെയാണ് ഉപരിലോകങ്ങളിലേക്ക് പോവുക? തന്റെ കർത്തവ്യമായിട്ടുള്ള യുദ്ധം ചെയ്തിട്ട് അതിലും ഇനി മരണം തന്നെ സംഭവിച്ചു വെച്ചാൽ നേരെ വീരസ്വർഗത്തിലേക്കാണ് യാത്ര. അപ്പൊ ആ പരമസത്യത്തിനെ അറിയണ ഒരു വ്യക്തി ഇപ്രകാരം സംസാരിക്കില്ല എന്നാണ് ഭഗവാൻ അർജുനനോട് പറയണത്. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്തയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോതിഷ്ഠ പരന്തപ. പിന്നെ ഭഗവാൻ പറയാണ്, ഹേ പാർത്ഥ, തരം താണിട്ടുള്ള ഈ ഭീരു സ്വഭാവത്തിന് നീ അധീനനാകരുത്. ക്ലൈബ്യം, നീ ക്ലീബങ്ങളെ മാതിരി പെരുമാറരുത്. ക്ലീബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നപുംസകം എന്നാണ് അർത്ഥം. പക്ഷെ ഇവിടെ നപുംസകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പറയേണ്ടത്? ഭീരുത്വം, ഒരു ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവാണ്ടാവുക, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനെ ഇവിടെ ചെറുതാക്കി കാട്ടലല്ല, ഒരു ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവാണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു ഒന്നിലും ഉറച്ചു നിൽക്കാത്ത, ആദ്യം വീട്ടിൽ നിന്നപ്പോ എന്താ നല്ല തയ്യാറായിട്ട് വന്നു യുദ്ധം ചെയ്യാൻ, ഇവിടെ വന്നപ്പോ പറയണു എനിക്കിപ്പോ യുദ്ധം ചെയ്യാൻ പറ്റില്ല, എനിക്ക് എൻ്റെ സ്വജനങ്ങളെയൊന്നും ഉപദ്രവിക്കാൻ വയ്യ. അപ്പൊ അതൊരു ക്ലീബം മാതിരിയുള്ള സ്വഭാവമാണ്. കാരണം അത് ഭഗവാൻ ഒന്ന് പൗരുഷത്തിനെ ഒന്ന് തോണ്ടിയതാണ് ഒരു പക്ഷേ. കാരണം കുറച്ചു കാലം മുമ്പ് ഒരു കൊല്ലം അങ്ങനെയല്ലേ ജീവിച്ചത്, ഒരു ഒരു ക്ലീബമായിട്ട് അല്ലെങ്കിൽ ആ ബൃഹന്നളയായിട്ടൊക്കെ അല്ലേ ജീവിച്ചത്. അപ്പൊ അതുമാതിരിയുള്ള, പക്ഷെ അന്ന് വളരെ ശൂരവീര പരാക്രമിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇപ്പൊ എന്താണ് വീണ്ടും നീ ആ ക്ലീബത്തിനെ മാതിരിയുള്ള ഒരു സ്വഭാവം കാണിക്കുന്നത്? മാസ്മഗമ, അങ്ങനെ ആ സ്വഭാവത്തിലേക്ക്, ആ ഭീരുത്വത്തിലേക്ക് നീ പോവരുത്, അതിനെ പ്രാപിക്കരുത്. ഏത് എന്ന് പറഞ്ഞാൽ ഇത് ഈ ക്ലീബാവസ്ഥ, ഇതിനെ നിന്നിൽ ഉപപദ്യതയെ, നിനക്ക് യോഗ്യമായതല്ല, യോജിച്ചതല്ല ഇത്. ഹേ പരന്തപ, നീ പരന്തപനാണ്. പരന്തപൻ എന്ന് പറഞ്ഞിട്ട് എന്താണ്? ആ അർജുനന്റെ ഗാണ്ഡീവത്തിന്റെ ആ ടങ്ക എന്ന് പറഞ്ഞാൽ അതിന്റെ ഞാണ് വലി ഒച്ച കേട്ടാ തന്നെ വലിയ വലിയ ശൂരവൈവീര പരാക്രമികൾ തന്നെ ബോധം കെട്ട് വീഴുമായിരുന്നു. അത്ര ഉഗ്രൻ ശബ്ദമായിരുന്നു ഗാണ്ഡീവത്തിന്റെ ഞാണുവലിയുടെ. എന്നാ നിനക്കിത് യോഗ്യാണോ എന്നാണ് ചോദിക്കുന്നത്. ഹേ പരന്തപ, നീ ശത്രുക്കളെ സംഹരിക്കുന്നവനാണ്, ശത്രുക്കളെ തപിപ്പിക്കുന്നവനാണ്. നിന്റെ പേര് കേട്ടാൽ തന്നെ അവർക്ക് വിറയ്ക്കലുടങ്ങും. എന്നിട്ട് നിനക്ക് എങ്ങനെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, ഇത്ര ക്ഷുദ്രമായിട്ടുള്ളത് തുച്ഛമായിട്ടുള്ള ഹൃദയ ദൗർബല്യം എന്ന് പറഞ്ഞാൽ ആസക്തി. ഹൃദയ ദൗർബല്യം എന്ന് പറഞ്ഞാൽ ആസക്തിയാണ്, സ്വജനങ്ങളോടുള്ള ആസക്തിയാണ്, അല്ലെങ്കിൽ ഭീരുത്വമാണ്. ഇത് രണ്ടും ഹൃദയ ദൗർബല്യമാണ്. ത്യക്ത്വാ, നീ ഇതിനെ ത്യജിക്കണം. എന്നിട്ട് ഉത്തിഷ്ഠ, എഴുന്നേൽക്ക്. ഉത്തിഷ്ഠ ജാഗ്രത എന്നാ പറയുന്നത് ചെയ്യുക അല്ലെ? ഉത്തിഷ്ഠ ജാഗ്രത, ആദ്യം എണീക്കുക, അപ്പൊ തന്നെ നമ്മൾ ഉണരും, ജാഗ്രതയിൽ വരും. പണ്ട് നമുക്ക് സ്കൂളിലൊക്കെ ഓർമ്മ ഉണ്ടാവും, നമ്മളൊക്കെ കുറച്ച് ഒരു പീരീഡ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്തിരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരു ഉറക്കം വരുന്നുണ്ടെങ്കിൽ അറിയും, ആദ്യം നിൽക്കാൻ, എനിക്ക് നിൽക്കും, stand up sit down, stand up sit down എന്ന് പറയും. അപ്പൊ എന്താ ഉണ്ടാവുക? ഉത്തിഷ്ഠ. അപ്പൊ ജാഗ്രത തന്നെ വരും. കുറച്ച് 2-3 പ്രാവശ്യം എണിക്കുക ഇരിക്കുക, എണിക്കുക ഇരിക്കുക ചെയ്യുമ്പോൾ എന്താണ് തന്നെ ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ശരിയാവും, എല്ലാവർക്കും ഒരു ജാഗ്രത വരും അല്ലേ? അപ്പൊ അത് തന്നെയാണ് ഭഗവാനും പറയണ അവിടെ, ഉത്തിഷ്ഠ, നീ എഴുന്നേൽക്ക ആദ്യം. ഈ തേർത്തടത്തിൽ ഇരിക്കാതെ അവിടുന്ന് മെല്ലെ എണീറ്റേട്ടെ, മെല്ലെല്ലാം ശരിക്കും എണീക്ക് എന്നുള്ള മാതിരി. പലയോ പാർത്ത, തരന്താണ് ഈ ഭീരു സ്വഭാവത്തിന് നീ അധീനനാകരുത്, നിനക്ക് യോജിക്കണതേ അല്ല ഇത്. നീ ശത്രുക്കളെ ജയിക്കുന്നവനാണ്. ക്ഷുദ്രം അല്ലെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള ഈ ഹൃദയ ദൗർബല്യത്തിനെ ഉപേക്ഷിച്ചിട്ട് എഴുന്നേൽക്കണം എന്നാണ് ആ ഭഗവാൻ പറയണത്. ഏ പാർത്ഥ എന്നിവിടെ പറയും കൂടിയും ചെയ്തു അല്ലേ? പാർത്ഥ. അപ്പൊ പാർത്ഥന ആരാണ്? പൃഥയുടെ പുത്രനാണ്. കുന്തി ദേവിയുടെ ഒരു പേരാണ്, യഥാർത്ഥ പേരാണ് പൃഥ. ആദ്യം പൃഥ എന്നുള്ള പേരിലായിരുന്നു, ആ വസുദേവരുടെ സഹോദരിയായിരുന്നു, മൂത്ത സഹോദരിയായിരുന്നു. പിന്നെ അതിനെ ആ ശൂരസേനൻ അദ്ദേഹത്തിന്റെ മിത്രമായിട്ടുള്ള കുന്തി ഭോജന് ഒരു കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പറഞ്ഞിരുന്നു, ഞാൻ എനിക്കുണ്ടാവണം ആദ്യ സന്താനത്തിനെ അങ്ങക്ക് ഞാൻ പ്രദാനം ചെയ്യാം. അപ്പൊ അങ്ങനെ ആദ്യം ഉണ്ടായ ആ പുത്രിയായിരുന്നു. ആ പുത്രിയെ പൃഥയെ കുന്തി ഭോജന് കൊടുത്തു. അന്ന് മുതൽക്ക് കുന്തി ദേവി എന്നുള്ള പേരായി. ഇത് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. പക്ഷെ നിന്റെ അമ്മ എത്രമാത്രം സഹനശക്തിയും വീരശൂര പരാക്രമിയായിട്ടുള്ളൊരു സ്ത്രീയാണെന്ന് നീ ആലോചിക്കണം എന്ന് പറയും. അമ്മയുടെ പേര് വിളിച്ചിട്ട് പാർത്ഥ എന്ന് വിളിച്ചു. എന്നാ നിന്റെ അമ്മ ഒരു സാധാരണ സ്ത്രീയല്ല അല്ലേ? ഒരു സ്വന്തം വീടും കൂടി ഇല്ലാണ്ട് വളരെ ചെറിയ കുട്ടിയാവുമ്പോൾ അന്യ വീട്ടിലേക്ക് കൊടുത്തു. സ്വന്തം മാതാപിതാക്കളെ അന്യ മാതാപിതാക്കൾക്ക് കൊടുത്തു. അവിടെ അത് ഒരു ന്യൂനത. അത് കഴിഞ്ഞു വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ കൂടെയുള്ള ഒരു ജീവിതം ഒരു സുഖമില്ല അല്ലേ? ഓരോ ആ ഭർത്താവ് പറഞ്ഞ ആ അന്യ ദേവന്മാരെ ആവാഹിച്ച് അവരുടെ അനുഗ്രഹം കാരണം 3 പുത്രന്മാരുണ്ടായി. ഇത്ര ഉദാരശീലയായിരുന്നു. തൻ്റെ സപത്നിയായിട്ടുള്ള മാദ്രിക്ക് ആ മന്ത്രം ജപിച്ചിട്ട് ആ ദേവന്മാരെ കൊണ്ട്, അശ്വിനി ദേവന്മാരെ കൊണ്ട് 2 പുത്രന്മാരെ കൊടുപ്പിച്ചു. എത്ര ദാനശീലയാണ്, ഉദാരയാണ്, ധൈര്യശാലിയാണ്. നിന്റെ മാതാവ് ഒരു സാധാരണ മാതാവല്ല. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു സുഖങ്ങളെ അനുഭവിക്കാത്തൊരു സ്ത്രീയാണ്. സുഖഭോഗങ്ങളുടെ പിന്നാലെ പോവാത്ത ഒരു സതീദേവിയാണ് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. എൻ്റെ അമ്മ ഒരു വിവാഹിതയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവിൻ്റെ കൂടെ ഒരു ദിവസം പോലും ജീവിച്ചിട്ടുമില്ല. അങ്ങനെ ആ അത്രയും എന്താ ജീവിതത്തിലെ കഷ്ടങ്ങളെ അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധികളെയും കണ്ടിട്ട് ഒട്ടും ഒന്ന് പതറിയിട്ട് പോലുമില്ല. അത്രയും ധൈര്യശാലിയായിട്ടുള്ള സ്ത്രീ ആണ് നിന്റെ അമ്മ. പിന്നെ നീ എൻ്റെ ആ അമ്മയുടെ പുത്രനായ നിനക്കിത് യോജിച്ചതാണോ എന്നായിരിക്കാം ഭഗവാൻ വിവക്ഷിച്ചത്. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഗേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അപ്പോ അർജുനൻ ഇനി അർജുനന്റെ ഉള്ളിലത്തെ ഓരോരോ സംശയങ്ങൾ, കാരണം നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളും എന്താണ്, എല്ലാ സംവാദങ്ങളാണ്. ഒന്നും ഒരു അങ്ങോട്ട് പ്രഭാഷണങ്ങളായിട്ട് ഇതുമാതിരി ഇതിനെ അനുസരിച്ചേ പറ്റൂ അനുസരിച്ചേ പറ്റൂ എന്നുള്ള എവിടെയും പറഞ്ഞിട്ടില്ല. സംശയങ്ങൾ അങ്ങോട്ട് ചോദിക്കും. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഒരു ഗുരുവിന്റെ അടുത്തിരുന്നിട്ട് തൻ്റെ സംശയം നിവാരണം ചെയ്തതാണത്രേ ഈ ഉപനിഷത്തുക്കളൊക്കെ. ഓരോ ഓരോ ശിഷ്യന്മാർ അവനവൻ്റെതായ ഗുരുക്കളുടെ അടുത്തിരുന്ന് ആ ഉപനിഷത്ത് അവിടെ നിന്ന് കിട്ടിയ ജ്ഞാനമാണ് അത് ഉപനിഷത്തുകൾ. അപ്പൊ ഇവിടെയും തന്നെ ആ ഭഗവത്ഗീതയായിക്കോട്ടെ അർജുനന്റെയും ഭഗവാന്റെയും ആ സംവാദമാണ്. ഭാഗവതം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലും പലരുടെയും സംവാദങ്ങളാണ്. സൂതന്റെ, ശൗനകാദികളുടെ, വിദുരരുടെ, മൈത്രേയരുടെ, ഭഗവാന്റെ, അതേമാതിരി ഉദ്ധവരുടെ എല്ലാം അതിൽ സംവാദങ്ങളാണ്. അപ്പൊ ഈ കഥം ഇത് എന്താണ് ഇവിടെ പറയണത്? അർജുനൻ ചോദിക്കുകയാണ്, കഥം ഭീഷ്മമഹം സംഖ്യ, ഞാൻ എങ്ങനെയാണ് ആ ഭീഷ്മരെ വധിക്കുക? അവരൊക്കെ പൂജാർഹരല്ലേ? പൂജിക്കേണ്ടവരല്ലേ? അവരെയൊക്കെ നമ്മൾ പൂജിക്കേണ്ടവരല്ലേ? കഥം എന്ന് പറഞ്ഞാൽ എപ്രകാരം ഞാൻ ആ ഭീഷ്മരെ വധിക്കും? സംഖ്യ എന്ന് പറഞ്ഞാൽ യുദ്ധത്തില്, ദ്രോണം ച മധുസൂദന, അവരെല്ലാവരും എൻ്റെ പൂജനീയവരല്ലേ, എൻ്റെ ഗുരുവല്ലേ ദ്രോണരെ, ഞാൻ എങ്ങനെ അദ്ദേഹത്തിന്റെ നേരെ അമ്പയ്യും? ഇഷുബി പ്രതിയോത്സ്യാമി. ഇഷു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ്? ആ ശരങ്ങള് എങ്ങനെ ഞാൻ അവരുടെ നേരെ ആ ശരങ്ങളെ ഞാൻ അമ്പുകളെ അയക്കും? പ്രതിയോത്സ്യാമി, അവരോട് ഞാൻ എങ്ങനെ എതിരിടും എന്നുള്ളതാണ്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ശത്രുനാശകനായവനെ അല്ലെങ്കിൽ മധുസൂദനനായവനെ പൂജാർഹരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ അയക്കുക? അവരിന്നെ ഇനിയിപ്പോ ഇങ്ങോട്ട് അസ്ത്രങ്ങൾ അയച്ചാൽ ഞാൻ എങ്ങനെ അവർക്ക് തിരിച്ചയക്കും? കാരണം ഇതുവരെ ശാസ്ത്രങ്ങളിലും വേദത്തിലൊക്കെ പഠിച്ചത് മുതിർന്നവര് അല്ലെങ്കിൽ ഗുരുജനങ്ങള് അവര് നമ്മുടെ നേരെ ഇനിയിപ്പോ ശകാരിക്കുകയോ നമ്മളെ ശിക്ഷിക്കുകയോ ചെയ്താലും അവരെ നമ്മള് ആദരിക്കേ പാടുള്ളൂ, തിരിച്ചടിക്കരുത്. അപ്പൊ ചിലപ്പോ ഗുരുജനങ്ങളാൽ നമ്മൾ ദ്രോഹിക്കപ്പെട്ടു എന്ന് വരും, നമുക്ക് ശിക്ഷ കിട്ടിയെന്ന് വരും. പക്ഷെ അതിന് തിരിച്ച് എതിർക്കരുത് എന്നാണല്ലോ ധാർമ്മികമായിട്ടുള്ള നിയമം എന്നാണ് അർജുനൻ സംശയം ചോദിക്കുകയാണ്. അതെല്ലാം ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാസ്തു ഗുരൂനേവ ഭുഞ്ജീയ ഭോഗാനുദിര പ്രദിഗ്ധാൻ. മഹാനുഭാവാൻ ഗുരുവൻ, മഹാനുഭാവന്മാരായ മഹാശയന്മാരായിട്ടുള്ള ഗുരുക്കന്മാരെ അഹിത്വാ അഹത്വ ഹനിക്കാതെ ഇഹ ലോകേ ഈ ലോകത്തില് ഭൈക്ഷ്യമപി അതിലും ഭേദം എന്താ? അവരെ കൊന്നിട്ട് സുഖമായിട്ട് ജീവിക്കണേക്കാളും ഭേദം എന്താ? ഭിക്ഷ യാചിച്ചിട്ടുള്ള ആ ഭിക്ഷാന്നം കഴിക്കുക, അത് അനുഭവിക്കുകയാണ് ഭേദം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എൻ്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നേക്കാളും ഭേദം എന്താണ്? ഭിക്ഷ യാചിക്കുകയാണ്. ആ ഭിക്ഷ യാചിച്ചതുകൊണ്ടുള്ള ഉപജീവനം ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുക നല്ലത്. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും അവര് ലൗകിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നോണ്ടല്ലേ യുദ്ധത്തിന് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവരുടെ നേരെ പാണ്ഡവന്മാരുടെ നേരെ യുദ്ധത്തിന് വന്നാൽ ദുര്യോധനാദികൾ സന്തോഷിക്കും, അവർക്ക് പല പാരിതോഷികങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഗുരുജനങ്ങൾ വന്നിട്ടുള്ളത്. എങ്കിൽ പോലും അവരാൽ വധിക്കപ്പെടാൻ നല്ലത്, അല്ലാണ്ട് അവരെ വധിക്കാൻ പറ്റില്ല. അവരെ വധിച്ചിട്ട് കിട്ടുന്ന സുഖഭോഗങ്ങളൊന്നും എനിക്ക് സന്തോഷം തരണതല്ല. കാരണം അതിലൊക്കെ രക്തക്കറ പരണ്ടിട്ടുണ്ടാവും, അവരുടെയൊക്കെ രക്തക്കറ ഉണ്ടാവും അതുമ്പിലൊക്കെ. കാരണം എപ്പോഴും ആ സുഖഭോഗങ്ങൾ അനുഭവിക്കുമ്പോൾ അവരുടെ ഓർമ്മ വരും, അപ്പൊ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല.
ന ചെയ്തദിഗ്മകഥനോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയോ യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. യദ്വാ ഒരു പക്ഷേ, ജയേമ നാം ജയിച്ചേക്കാം. യുദ്ധത്തിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, ആരാ ജയിക്കാം അല്ലേ, ആര് ജയിക്കാം ആര് തോൽക്കും അതിപ്പോ അവസാനേ മനസ്സിലാവുള്ളൂ. ഒരു പക്ഷേ നമ്മൾ ജയിക്കാം, അല്ല യതിവാ അവര് നമ്മളെ, അവര് ജയിക്കാം നമ്മൾ തോൽക്കും, അവര് ജയിക്കാം എന്നാണ് ഗരി. അത് എന്തായാലും അത് സംഭവിക്കും, അത് ഒരാൾ ഒരു കൂട്ടർ ജയിക്കും. അപ്പൊ അതിനാൽ അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലത് എന്നിപ്പം എനിക്കറിയില്ല. നമ്മൾ ജയിക്കുകയാണോ നല്ലത് അതോ നമ്മൾ തോൽക്കുകയാണോ നല്ലത്? എനിക്കിപ്പം അത് മനസ്സിലാവണില്ല. കാരണം എൻ്റെ ബുദ്ധി ഇപ്പം ശരിക്കും പ്രയത്നിക്കണേ, ഒന്നും പ്രവർത്തിക്കണില്ല. ആ ധൃതരാഷ്ട്രപുത്രന്മാരായിട്ടുള്ള കൗരവന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് തന്നെ എന്താ കാര്യം? സഹോദരങ്ങളല്ലേ അവരൊക്കെ. അപ്പൊ അവരെയൊക്കെ കൊന്നിട്ട് പിന്നെ എങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുക? എങ്കിലും ഇപ്പോൾ ഈ യുദ്ധത്തിനായിട്ട് അവർ വന്നിട്ടുമുണ്ട്. അപ്പൊ യുദ്ധം ചെയ്യാണ്ട് പറ്റൂല. അപ്പൊ ഇവിടെ അവർ യുദ്ധത്തിന് നമ്മളെ വന്നിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, യുദ്ധത്തിന് അവര് നമ്മളെ ഇങ്ങനെ വെല്ലുവിളിക്കണ്ട അല്ലെ, വെല്ലുവിളിക്കണ്ട. അപ്പൊ വെല്ലുവിളിക്കണ ക്ഷത്രിയന്മാരുടെ വേറെ ഒരു എന്താ പറഞ്ഞാ കടമയാണത്രേ. ഒന്നാമത് ഈ ചൂത് കളിക്കാൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂത് കളിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അതേമാതിരി തന്നെയാണ് യുദ്ധത്തിന് ആരെങ്കിലും വെല്ലുവിളിച്ചാൽ യുദ്ധം ചെയ്യില്ല എന്ന് പറയാനും പറ്റില്ല. അപ്പൊ ഇത് രണ്ടൊന്നും ഒഴിഞ്ഞു മാറാനും നിവൃത്തിയില്ല. ഒരിക്കൽ ചൂത് കളിച്ച് എൻ്റെ അനുഭവിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇനി യുദ്ധത്തിന് വെല്ലുവിളിച്ചിരുന്നു, ഇതിന് പോവാ വേണ്ട, പോവാണ്ടിരിക്കുക വേണ്ട. മറ്റത് വിളിച്ചു, ധർമ്മത്തിനനുസരിച്ച് പോയി, വേണ്ടത് കിട്ടി തിരിച്ചു പോകുന്നു. ഇനിയിപ്പൊ യുദ്ധത്തിന് വിളിച്ചിട്ട് പോവാ വേണ്ട, പോവാണ്ടിരിക്കുക വേണ്ട എന്നിപ്പോ മനസ്സിലാവണില്ല. അവരിതൊക്കെ തയ്യാറായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ടുമുണ്ട്. അപ്പൊ ഒരു ക്ഷത്രിയൻ എന്ന സ്ഥിതിക്ക് യുദ്ധം ചെയ്യും വേണം. പക്ഷേ അവരെയൊക്കെ വധിക്കുക അല്ലെങ്കിൽ അവരെ നേരെ യുദ്ധം ചെയ്യാനുള്ള ആ ഒരു മനസ്ഥിതിയും വരുന്നില്ല. അപ്പൊ ഞാനിവിടെ ആകെ ആശയക്കുഴപ്പത്തിലാണല്ലോ കൃഷ്ണ എന്നാണ് അർജുനൻ പറയണത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ. കാർപ്പണ്യദോഷം എന്ന് പറഞ്ഞാൽ ഭീരുത്വം, ഭീരുത്വം. ആ ഭീരുത്വം ബാധിച്ച സ്വഭാവമായി എനിക്ക്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ. ആ കാർപ്പണ്യദോഷം എൻ്റെ സ്വഭാവത്തിനെ ആകെ പിടികൂടി. എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ അത് ഇല്ലാത്തതായിരുന്നു, പക്ഷെ ഇത് എന്നെ പിടികൂടി. എനിക്കിപ്പോ ഞാനാകെ നെർവസായി, ഡിപ്രസ്ഡായി എന്നൊക്കെ പറയണ മാതിരി. ധർമ്മസമ്മൂഢചേത, ഇപ്പൊ ഇവിടെ എനിക്ക് ധർമ്മം ഏതാണ്, ഞാൻ ചെയ്യേണ്ട കാര്യം ഏതാണ്, ചെയ്യേണ്ടാത്ത കാര്യം ഏതാണ്, ഇത് സമ്മൂഢനായി ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ മനസ്സിലാവണില്ല. ആ ധർമ്മമേത് അധർമ്മമേത് എന്നെനിക്ക് മനസ്സിലാവണില്ല. അങ്ങനത്തെ മനസ്സായി എൻ്റെ, അങ്ങനത്തെ ചേതസ്സായി എൻ്റെ. അഹം ത്വാം പൃച്ഛാമി, ഞാനിത് അങ്ങയോട് ചോദിക്കുകയാണ്. കാരണം അങ്ങയല്ലാണ്ട് എനിക്കിതിനുള്ള ഒരു ഉത്തരം തരാൻ വേറെ ആരെയും കാണാനില്ല, അങ്ങേക്കാളും നല്ല ഒരു ഗുരു വേറെ എവിടെയില്ല. ആ എൻ്റെ ഈ സംശയത്തിനെ അങ്ങ് തീർത്തു തരണം. ഈ ഭീരു സ്വഭാവം കാരണം എൻ്റെ മനസ്സാകെ ദുർബലമായി. ആ ദൗർബല്യം കൊണ്ട് എൻ്റെ ആത്മനിയന്ത്രണവും നഷ്ടപ്പെട്ടു. ആ സ്ഥിതിക്ക് കൃത്യനിർവഹണം ഏതാണ്, കർമ്മപരിപാലനം ഏതാണ് എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത്? ശ്രേയ, എനിക്ക് ശ്രേയസ്സായിട്ടുള്ള എന്താ എന്നാണ്. സാ നിശിതം ബ്രൂഹി തന്മേ, അത് നിശ്ചയിച്ചിട്ട് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. ബ്രൂഹി എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരണം ഭഗവാനെ. ശിഷ്യസ്തേഹം, ഇതാണ് ആ ഭഗവാൻ ഇത്രയും ഉത്തരങ്ങൾ കൊടുക്കാൻ 500 ചിലാനത്തിൽ എത്രയുണ്ട് അത്രയും ഉത്തരങ്ങൾ ഭഗവാൻ കൊടുക്കാനുള്ള ഏക വാക്കാണ് ശിഷ്യസ്തേഹം. ഞാൻ അങ്ങടെ ശിഷ്യനാണ്. പിന്നെ ശാധിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങയിൽ പൂർണ്ണമായിട്ട് അങ്ങട് ശരണം പ്രാപിച്ചിരിക്കണു. ഞാനിപ്പോൾ അങ്ങയെ പൂർണ്ണമായി ശരണാഗതനായിട്ടിരിക്കണു. ഭഗവാനെ, എന്നെ ശിഷ്യനായിട്ട് അങ്ങ് സ്വീകരിക്കണം. ഇതല്ലാണ്ട് ഒരു ഗുരു ഒരാൾക്കും പറഞ്ഞു കൊടുക്കില്ല ഒന്നും. ഇന്നത്തെ കാലത്ത് നമ്മൾ വിളിച്ച് വിളിച്ചിട്ട് ആൾക്കാരെ വരൂ വരൂ ഇത് കേൾക്കൂ, എന്നിട്ടെങ്കിലും എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക്. ഏയ് പഴയ കാലത്ത് അങ്ങനെയൊന്നുമില്ല. ചെന്ന് ചോദിച്ചാലല്ലാണ്ട് ഒരു ഗുരു ഒന്നും പറഞ്ഞു കൊടുക്കില്ല. നമുക്കറിയാലോ, സൂതനായിക്കോട്ടെ അല്ലെങ്കിൽ മൈത്രേയരായിക്കോട്ടെ, അല്ലെങ്കിൽ ഭഗവാനോട് ഇത്രയും ചോദിച്ചപ്പോഴല്ലാണ്ട് ഭഗവാൻ ഉദ്ധവർക്ക് വരെ പറഞ്ഞു കൊടുത്തിട്ടില്ല അല്ലേ? അപ്പൊ അത് ആ ഭഗവാന്റെ മുമ്പിൽ ശിഷ്യനായിട്ട് പൂർണ്ണ ശരണാഗതി ആയപ്പോ ഭഗവാൻ ശരി എന്നാ ഞാൻ നിനക്ക് ശരിക്കുള്ള വഴി കാട്ടാം, എന്നതിനുള്ള ഒരു തീരുമാനം തരാന്നൊന്നും പറഞ്ഞിട്ടില്ല ഭഗവാൻ. യുദ്ധത്തിൽ ജയിക്കുന്നുള്ള ഗ്യാരണ്ടി ഇല്ല, അല്ലെങ്കിൽ നിന്റെ എല്ലാ പ്രോബ്ലം ഞാൻ സോൾവ് ആക്കി തരാന്നൊന്നും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഭഗവാൻ ആ സംശയങ്ങൾ തീർത്തു കൊടുത്തു. എന്താണ് സംശയം, ഏതാണ് ധർമ്മം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് തീർത്തു കൊടുക്കാം എന്നേ ഭഗവാൻ ഉത്തരവാദിത്തം എടുത്തുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി അർജുനന്റെ ഒരു ഇതും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് പറയാം.
നഹി പ്രപശ്യാമി മമാപനുദ്യ യശോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസവത്നവൃദ്ധം രാജ്യം സുരാണാമവിചാധിപത്യം. മനസ്സിനെ അലട്ടണ ഇത്തരം ഭൂമാ അസപ്തം, ഈ ഭൂമിയിൽ ശത്രുരഹിതരായിട്ട് സമൃദ്ധമായ രാജ്യത്ത് താമസിക്കുക, അതാണ് സൂര്യന്മാരൊക്കെ. അവിടെയും കൂടിയും ശത്രുക്കൾ വരും, അസുരന്മാർ വരും. അപ്പൊ ഈ ഭൂമിയില് ഇങ്ങനെ മനസ്സിനെ അലട്ടണ ഒരു അല്ലെങ്കിൽ ഈ ഇന്ദ്രിയങ്ങളെ ശക്തിഹീനമാക്കണതൊക്കെ ആയിട്ടുള്ള അല്ലെ അനേകം അനേകം നമുക്ക് ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന എപ്പോഴാണ് നമ്മുടെ മനസ്സ് അലട്ടും. നമ്മളെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ദ്രിയങ്ങൾ തന്നെ നിഷ്ക്രിയമാവും, ശക്തിഹീനമാവും. അപ്പൊ അങ്ങനത്തെ അതിൻ്റെ ഒരു ഉപായം ഇപ്പൊ എങ്ങനെ മനസ്സിനെ പ്രബലമാക്കാം, അപ്പൊ ഇന്ദ്രിയങ്ങളും പ്രബലമാവും. അപ്പൊ അതിനെ എങ്ങനെ അതിനെ എങ്ങനെ പ്രബലമാക്കാം എന്നുള്ളതിനുള്ള ഒരു ഈ ദുഃഖത്തിന്റെ ശമനമായിട്ടുള്ള, കാരണം ഇപ്പൊ ഇവിടെ യുദ്ധമാണ്, അല്ലെങ്കിൽ എൻ്റെ ആൾക്കാർ എന്നുള്ള ആസക്തി എന്നുള്ള ദുഃഖമാണ് ഇവിടെ. അതിനെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല ഭഗവാനെ. അപ്പൊ ഈ ഭൂമിയില് സമ്പൽ സമൃദ്ധവും എതിരാളികളില്ലാത്തതും, ഇതിലും വലിയൊരു സന്തോഷം എന്താ ഉണ്ടാവുക അല്ലേ? സമ്പൽ സമൃദ്ധിയുണ്ട്, ഒരു എതിരാളി ഇല്ലാത്ത അങ്ങനത്തെ ഒരു ദേവന്മാർക്ക് സ്വർഗത്തിലുള്ള പോലെ പരമാ അധികാരത്തോട് കൂടിയിട്ടുള്ള ഒരു സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തിനെ ഇപ്പോ അകറ്റാൻ പറ്റില്ല. കാരണം സ്വർഗം തരാന്ന് പറഞ്ഞാൽ പോലും എൻ്റെ ഈ ദുഃഖം അപ്പം മാറാൻ പോണില്ല. പിന്നല്ലേ ഈ ഭൂമിയിലത്തെ ഈ ഒരു ചെറിയ രാജ്യം. കാരണം സ്വജനങ്ങളോട് യുദ്ധം ചെയ്യാന്നുള്ളതിലും വലിയ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഇതിലും വലിയൊരു ബുദ്ധിമുട്ട് എനിക്ക് വേറെ എവിടെയും കാണാനില്ല. കാരണം ആ ഒരു പ്രശ്നം എൻ്റെ മനസ്സിനെ അലട്ടാണ്, എൻ്റെ മനസ്സിനെ അത്യന്തം ക്ഷീണിപ്പിച്ചു. മനസ്സ് ക്ഷീണിക്കുമ്പോൾ ശരീരം തന്നെ നമ്മുടെ ക്ഷീണിച്ചു പോകും, എല്ലാ ഇന്ദ്രിയങ്ങളും ക്ഷീണിച്ചു പോകും. അപ്പം അത് കാരണം ഇതിന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടുള്ള ഒരു ഉപായം എനിക്ക് കാണാനില്ല എന്നാണ് അർജുനൻ ഭഗവാനോട് പറയണത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി രണ്ടാമത്തെ അധ്യായത്തിന് സാംഖ്യയോഗമാണ് പറഞ്ഞാൽ ഗീതയുടെ, ഭഗവത്ഗീതയുടെ ഒരു സത്താണ് എന്ന് ഈ പറയുക. ഈ സാംഖ്യയോഗം അത്യന്തം കഠിനമാണ്, എളുപ്പമൊന്നുമല്ല, അത് പറയാനും എളുപ്പമല്ല, മനസ്സിലാക്കാൻ അതിലേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് കുറച്ച് മനസ്സിലാക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പൊ ആ ഭഗവാൻ